ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് മണിയൊക്കെ കേട്ടോ. ഒന്ന് ക്യാൻറ്റീനിലേക്ക് ചെന്ന് നോക്കാം എന്താന്നുള്ളത്. ക്യാൻറ്റീനിൽ ചെന്നപ്പോ ദാ ചോറൊക്കെ കഴിക്കണു. അപ്പൊ ചോറ് കഴിക്കാം, ചായക്ക് പകരം ചോറ്, വെറും വയറ്റില് ചോറ് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. അപ്പൊ ചോർക്ക് നല്ല മോരും കറി ഉണ്ട് കേട്ടോ. പിന്നെ മൺപയർ മമ്പയറുണ്ടല്ലോ, മമ്പയറുണ്ടായിരുന്നു. നല്ല മീൻ പൊരിച്ച മീൻ, അയില, അയിലല്ല കേട്ടോ, അയിലല്ല, വേറെ മീനാ തോന്നുന്നുണ്ടത്. അപ്പൊ മോരും ചാറും മമ്പയറും അച്ചാറും മുളകും പപ്പടം ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ കേട്ടോ. രാവിലെ ഏതായാലും കടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് എണീച്ചു പോന്നതാണ്. എന്താ പറയാ, പൈ പൈച്ചാന്നറിയില്ലേ, വള്ളപ്പൈപ്പ് എന്ന് പറയുന്ന പൈപ്പ് വലിച്ചപ്പോ എണീറ്റ് പോന്നതാണ്. പന്ത്രണ്ട് മണിയുടെ അടിയിൽ ഉച്ചക്ക ഡ്യൂട്ടി ഉള്ളത്. അപ്പൊ വന്നപ്പോ ഇതാ ചോറും നല്ല മീൻ പൊരിച്ചും മമ്പയറും, വെറും വയറ്റിൽ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലേ. അപ്പൊ എന്താ പറയാ, നന്നായിട്ട് മമ്പയറൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിക്കണം കേട്ടോ സംഭവം. മോരിഞ്ചാറും കൂടെ ആയപ്പോ അത് മോരിഞ്ചാർക്ക് ഇവിടെ എന്താ പറയാ തക്കാളി ഇടും ഇവര്. എന്താ സംഭവം എന്നോ, നമ്മളവിടെ ആ മോരിഞ്ചാർക്ക് തക്കാളി ഇടല് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എന്തായാലും അടിപൊളിയായിരുന്നു സംഭവം. പൈപ്പിന്റെ ഊക്കൊണ്ട് രണ്ട് പ്ലേറ്റ് ചോറ് കഴിച്ചു ഏതായാലും. അപ്പോ എന്താ പറയാ, ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാട്ടോ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ നേരെ ഷോപ്പ് കയറി പോയിട്ടോ. ഷോപ്പ് കയറി വന്നപ്പോ തന്നെ നമ്മൾ സൈക്കിൾ കൊണ്ട് ഒരുത്തൻ അങ്ങനെ അത് കടന്നു പോവാണ്. അപ്പൊ ദാ ടി വിയിൽ തന്നെ എന്തോ ഓഫർ ഉണ്ടല്ലോ, ആ മണി റൈൻ പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട് നമ്മളെ ഷോപ്പിൽ. അപ്പൊ ആരെങ്കിലും ഗൾഫ് ഉണ്ടെങ്കിൽ ഒന്ന് അഞ്ച് കെ ഡി മുടക്കി കഴിഞ്ഞ് അമ്പതിനായിരത്തിന്റെ അടുത്തോളം വിൻ ചെയ്യാന്ന്, യു എസ് ഡി ഇട്ടാ വിൻ ചെയ്യാന്നാണ് എഴുതിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലക്കി. അപ്പൊ മിസ് ചെയ്യണ്ട, എല്ലാരും ഒന്ന് പോയാണ്ട് പർച്ചേസ് ചെയ്യുക അയ്യായിരം കേടിന്റെ അയ്യേ അഞ്ച് കേടിക്ക്. അപ്പൊ അങ്ങനെ രാത്രി നമ്മൾ രാത്രിക്കത്തെ ഫുഡ് ചപ്പാത്തി മുട്ടക്കറി കേട്ടോ. മുട്ടക്കറി ഓ നല്ല കൊഴുപ്പ് കൂടിയ മുട്ടക്കറി കേട്ടാ. മുട്ട എങ്ങനെയുണ്ട്? നല്ല പുഴുങ്ങിയ മുട്ടയും നല്ല എരിവില്ല മുട്ടക്കറിയും. പുറത്ത് വേറൊരുത്തൻ ബീഫൊക്കെ വരട്ടിയ കഴിക്കുന്നുണ്ട് ട്ടാ. അതേ കാണിച്ചു തരാം. കണ്ടാ ബീഫ് വരട്ടിയത് നമ്മൾ ഹോട്ട് ഫുഡിന്ന് വാങ്ങിയാട്ടാ. ഇവന്റെ പേര് ഷംനാഥ്. അപ്പൊ അവന്റെ എന്റെ ബീഫിന്റെ കഷ്ണം പാടെ കൂട്ടി കഴിച്ചപ്പോ പൊളി മക്കളെ പൊളി. അപ്പോ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ഒരു നൂറ് ലൈക്കെങ്കിലും തരിക. അടുത്ത വീഡിയോ കാണാൻ.